എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് കൈമ റൈസ് ഉണ്ട് ഇവിടെ. ഞാനത് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് കുറച്ച് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പെരുംജീരകം, ഉപ്പ്, പിന്നെ ഒരു കഷ്ണം വയനയിലയും വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചോറ് വയ്ക്കാം. അപ്പോൾ ഇത് നെയ്യ് ഒരു ടേബിൾ സ്പൂണുണ്ട്, കട്ടയായി പോയി. അപ്പോൾ അതൊന്ന് മെൽറ്റാവട്ടെ, അതവിടെ സൈഡിൽ മെൽറ്റാവട്ടെ. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ആദ്യം പെരുംജീരകം ഇട്ട് കൊടുക്കാം, കടലപ്പരിപ്പിട്ട് കൊടുക്കാം, അതോടൊപ്പം തന്നെ ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കാം. ഈസി കുക്കിംഗ് ആണല്ലോ. ഇതെല്ലാം ഒന്ന് മൂപ്പായിട്ട് വരട്ടെ. വേറെ ഒരു തവി എടുത്ത് ഇളക്കി കൊടുക്കാം. ഒരു വയനയില ഇട്ടിട്ടുണ്ടേ. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ അരി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം ഗരം മസാല അതിൻ്റെ ഒരു ഒരു പിഞ്ച് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇതിൽ സവാളയോ ക്യാരറ്റോ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒന്നും ഇടുന്നില്ല. പെട്ടെന്നുണ്ടാക്കാവുന്ന റൈസാണ്. ഇതിനോടൊപ്പം നോൺ കഴിക്കുന്നവർക്ക് നോൺ കൂട്ടാം, വെജിറ്റബിളിൻ്റെ ആണെങ്കിൽ അത് കൂട്ടാം. ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ കഴിക്കാൻ പറ്റും. ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ചാൽ മതി. മുട്ട ഉണ്ടെങ്കിൽ ഒരു മുട്ട പൊരിച്ച് വെച്ചാൽ അത് യാത്രയൊക്കെ പോകുമ്പോഴേ നമുക്കിതുപോലൊക്കെ ഉണ്ടാക്കുന്നതാണ് എളുപ്പം. ട്രെയിൻ യാത്രയിലൊന്നും ഇപ്പം നമുക്ക് വിശ്വസിച്ച് പുറത്തുള്ള ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം പ്രശ്നങ്ങളല്ലേ. ഒന്നുകിൽ വയറിന് പ്രശ്നം, അല്ലെങ്കിൽ വൊമിറ്റിങ് അങ്ങനെയൊക്കെ വരും. ദൂരയാത്രയൊക്കെ ചെയ്യുമ്പം കേട് വരുമില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരല്പം നെയ്യ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പാത്രത്തിലോ ഇലയിലോ പൊതിഞ്ഞെടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. പെട്ടെന്നാവേ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലേ എനിക്ക് രക്ഷയുള്ളൂ. എനിക്കേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ.
കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. പ്രഷർ പാനാണ്. അപ്പോൾ അത് ഒരു ഒരു വിസിൽ വന്നാൽ മതി. ഒരു വിസിൽ വന്ന് ഓഫ് ചെയ്ത് പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ യാത്ര പോകുമ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും ഇത് തുറന്ന് പൊതിഞ്ഞെടുത്താൽ മതിയല്ലോ, എളുപ്പമായില്ലേ? ഹായ് കൂട്ടുകാരെ, എൻ്റെ ചോറായിട്ടുണ്ടോ എന്ന് നോക്കാമല്ലോ. നല്ല വെള്ളച്ചോറ്, തമ്മിൽ ഒട്ടി നിൽക്കാത്ത, കട്ട കുത്താത്ത നല്ല നല്ലൊരു ഫ്ലേവറായിരുന്നു അത് തുറന്നപ്പോഴേട്ടോ. ഫ്ലേവർ എന്ന് പറഞ്ഞാലേ ഈ ഉഴുന്ന് പരിപ്പ്, പെരുംജീരകം, ഗരം മസാലയുടെ ഒരു നുള്ളു പൊടി, അതായത് ഒരു പിഞ്ചെന്ന് പറയുന്നില്ലേ നമ്മൾ, അത് തന്നെ. നല്ല ആവി പറക്കുന്ന ചോറ് യാത്രയിലൊക്കെ കൊണ്ടുപോകാൻ പാകമാണ്. അധികം വെന്തിട്ടില്ല, എന്നാൽ പാകത്തിന് വെന്തിട്ടുമുണ്ട്. ആ വഴനയിലെടുത്ത് മാറ്റണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. കോളിഫ്ലവർ പൊരിച്ചതുണ്ട്, ഇതിൻ്റെയൊക്കെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, ഇത് തൈരാണ്. ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോ ഉണ്ട്, മെയിൻ ചാനലിൽ കയറി കാണണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും കമൻറ്റും ഒക്കെ തരണേ.